ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് ഇരുപത്തിയേഴ്. ഇന്ന് നമ്മൾ ആറാമത്തെ അധ്യായത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഒന്നിലെ സൂര്യനാണ് ദേവത. അപ്പോൾ ഒന്നിലെന്താണ് പറയുന്നത് നോക്കാം. സൂര്യൻ്റെ പ്രേരണയാൽ ഞാൻ പരിപോഷിപ്പിക്കുന്നവരുടെയും ആശ്വാസവും അനുഗ്രഹവും നൽകുന്നവരുടെയും മധ്യേ ഞാൻ സ്ഥിതനായിരിക്കുന്നു. നമ്മൾ സൂര്യനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പം നമ്മുടെ ആശ്വാസവും അനുഗ്രഹവും എല്ലാം സൂര്യനിൽ നിന്ന് ലഭിക്കുന്നത് അതിൻ്റെ താല്പര്യമനുസരിച്ചാണ്. അപ്പോൾ പരിപോഷിപ്പിക്കുക, നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കുക, നമുക്ക് ആശ്വാസം നൽകുക, അനുഗ്രഹം നൽകുന്ന അങ്ങനെയുള്ള ആളുകളുടെ മധ്യേ ഞാൻ സ്ഥിതനായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നമ്മളെ നിലനിർത്തിയിരിക്കുന്നത്. നമ്മുടെ പരിപോഷണവും ആശ്വാസവും അനുഗ്രഹമെല്ലാം അദ്ദേഹത്തിൽ, സൂര്യനിൽ നിലനിൽക്കുകയാണ്. നിനക്ക് വേർപെടുത്തുവാനുള്ള അല്ലെങ്കിൽ അകറ്റുവാനുള്ള കഴിവുണ്ട്. അപ്പം നമ്മളുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മളിൽ നിന്ന് അകറ്റാനും നമ്മളെ ഗുണങ്ങളോ ദോഷങ്ങളോ എന്തോ നമ്മളിൽ നിന്ന് അകറ്റാനോ ചേർക്കാനോ എല്ലാം കഴിവ് അതിനുണ്ട്. ആയതിനാൽ രക്ഷസുകൾ ഞെരിക്കുന്നതിലൂടെ ഉണ്ടാവുന്ന വിഷമങ്ങളെ എന്നിൽ നിന്നും വേർപെടുത്തുക. മറ്റുള്ള ദോഷമായ ആരെങ്കിലും ദോഷമായി പ്രവർത്തിക്കുന്ന അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന എല്ലാ വിഷമതകളെയും എന്നിൽ നിന്നും അകറ്റാനുള്ള കഴിവ് ആർക്കേ ഉള്ളൂ? സൂര്യന് മാത്രമേ ഉള്ളൂ. അതായത് കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ വിഷമതകളും ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഗോളങ്ങളുടെ ചലനമനുസരിച്ചാണ് സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങൾ. സൂര്യനാണ് അതിൻ്റെ കേന്ദ്രം. അപ്പം സൂര്യനെ വെച്ച് പറയുന്നതേ ഉള്ളൂ. സൂര്യനിൽ നിന്നുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും അനുകൂല സ്ഥാനത്ത് വരുമ്പോൾ നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. മോശ സ്ഥാനത്ത് വരുമ്പോൾ മോശം ലഭിക്കും. അപ്പം നമ്മളെ മോശമെല്ലാം അകറ്റുന്നത് ആര് തന്നെയാണ്? കാലം തന്നെയാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ചിലപ്പോൾ പറയുന്നില്ലേ, വ്യാഴം ഇന്നെടുത്ത് വന്നു, ഇന്നാക്ക് നല്ലത് ഇന്നാക്ക് മോശം എന്നെല്ലാം പറയുന്നില്ലേ. അപ്പം പിന്നെ മാറുമ്പം പറയും വേറെയാക്ക് നല്ലത് ഇവർക്ക് മോശം എന്നല്ല. അപ്പം ഇതിങ്ങനെ ചുറ്റുമ്പോൾ ഒരിക്കൽ നല്ല വരികയാണെങ്കിൽ ഒരിക്കൽ മോശമാണ് വരിക. ഒരു ഗ്രഹം നല്ല സ്ഥാനത്ത് വെച്ചാൽ വന്നു എന്ന് വെച്ചോളൂ, പിന്നെ ചുറ്റുമ്പോൾ അടുത്ത മോശ സ്ഥലത്തേക്കായിരിക്കും ചിലപ്പം വരിക. അത് സ്വാഭാവികമായിട്ട് മോശത്തിലും നല്ല സ്ഥാനത്തേക്കും വന്നുകൊണ്ടിരിക്കും. അപ്പം അതിനനുസരിച്ച് നമ്മളെ വിഷമങ്ങൾ വന്നും പോയും ഇരിക്കും, അത്രയേ ഉള്ളൂ. നമ്മൾ ചിലപ്പം ചില വഴിപാടുകൾ എന്തെങ്കിലും പൂജകളെല്ലാം നടത്തിയാൽ കാര്യം നടക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇത്രയേ ഉള്ളൂ. ആഗ്രഹം മോശമെടുത്ത് വന്നപ്പോൾ മോശമായിരുന്നു, നല്ലയിടത്ത് വരുമ്പം കിട്ടി. അതുകൊണ്ട് പൂജ നടത്തിയത് കൊണ്ടോ വഴിപാട് നടത്തിയോണ്ടൊന്നുമല്ല കിട്ടുന്നത്. അത് ചെയ്തിട്ടില്ലെങ്കിലും കിട്ടേണ്ട സമയത്ത് പോയി കിട്ടുള്ളൂ, അല്ലാതെ കിട്ടാനും പോകുന്നില്ല. അല്ലെങ്കിൽ പൂജയും വഴിപാടും കൊണ്ട് എന്ത് തന്നെ കിട്ട കിട്ടണം, എപ്പം തന്നെ കിട്ടണം, മോശ സമയത്ത് കിട്ടണം. നമുക്കിന്ന് മോശമാണ്, ഭയങ്കര മോശ സമയം. നമ്മൾ പോയി പൂജ വഴിപാട് കഴിഞ്ഞാൽ ആ പൂജയും വഴിപാടും കഴിയുന്നേരം അടുപ്പിച്ച് പിറ്റേന്ന് തന്നെ നമുക്ക് അത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഗുണം കിട്ടണം. അല്ലേ വല്ലതും ധരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഫലം കിട്ടണം, അതൊന്നും കിട്ടാൻ പോകുന്നില്ല. കിട്ടുന്നത് ഗ്രഹം നല്ലയിടത്ത് വരുമ്പോൾ കിട്ടും, മോശമെടുത്ത് വരുമ്പോൾ ദോഷമായിരിക്കും, അത്രയേ ഉള്ളൂ. നമ്മുടെ ദുരിതവും ദുരന്തവും ഒഴിവായി പോകട്ടെ. അത് സൂര്യനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്, അല്ലെ? സൂര്യനും അതിൻ്റെ ചുറ്റുന്ന ഗ്രഹങ്ങളെയും ആശ്രയിച്ചാണ് നിൽക്കുന്നത്. സൂര്യനിൽ നിന്ന് നല്ല സ്ഥാനത്ത് വരുമ്പോൾ നമുക്ക് നല്ലതായിരിക്കും, മോശ സ്ഥാനം വരുമ്പോൾ ആ ദുരിതങ്ങളും കഷ്ടപ്പാടുകളെല്ലാം മാറും. ഭൂമി, അന്തരീക്ഷവും സ്വർഗവും പിതൃയാനങ്ങളും പവിത്രീകരിക്കട്ടെ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സ്ഥലവും, ഭൂമിയായാലും അന്തരീക്ഷമായാലും സ്വർഗം, അതിൻ്റെ മുകളിലുള്ള സ്വർഗമായാലും പിതൃസ്ഥാനം. അത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ആത്മാവ്? അങ്ങനെ നമ്മൾ ആത്മാവാണ്. ജീവനോടൊപ്പമുള്ളപ്പോൾ ഈ ശരീരം എടുത്ത് ഇട്ടിട്ടുണ്ട്, ജീവനില്ലാത്തപ്പോൾ ഈ ശരീരം എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആത്മാവ് അതേപോലെ തന്നെ നിൽക്കുകയാണ്. അതാണ് പിതൃയാനം എന്ന് പറയുന്നത്. നമ്മളെ ശരീരം കളഞ്ഞ ശേഷമുള്ള അവസ്ഥക്കാണ്, നമ്മളെ ശരീരം എടുത്ത് കളയുമ്പോഴുള്ള അവസ്ഥക്കാണ് പിതൃയാനം എന്ന് പറയുന്നത്. കുറേ കാലം കഴിയുമ്പോൾ വേറൊരു ശരീരം എടുത്തിടും. അപ്പം ഭൂമി, സ്വർഗം, പാതാളം, ഇങ്ങനെ മൂന്ന്, അല്ല ഭൂമി, അന്തരീക്ഷ, സ്വർഗം, ഇതെല്ലാം. അപ്പം ഈ സ്ഥലങ്ങളെല്ലാം ശുദ്ധമാക്കുന്നത് ആരാണ്? സൂര്യന് ആണ്. നീ പിതൃക്കളുടെ കേന്ദ്രമാകുന്നു. അപ്പോൾ നമ്മൾ ശരീരം മാറ്റപ്പെടുമ്പോൾ ആത്മാവേതാണ്? ആ പിതൃക്കൾ സൂര്യനുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. സൂര്യനിൽ നിന്നാണ് പ്രേരണയാലാണ് ശരീരം എടുത്തിട്ടുന്നത്. അപ്പം പിന്നെ ഭൂമിയിലായിരിക്കും. ശരീരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ടേക്ക് പോകാൻ പറ്റില്ല, പിന്നെ ഭൂമിയിലായിരിക്കും. പക്ഷേ ആത്മാവ് സൂര്യനുമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ശരീരം കളയുമ്പോൾ പിന്നെ അത് സൂര്യൻ്റെ കേന്ദ്രത്തിലായിട്ട് വരും. ഇനി രണ്ടില് രണ്ടിലും സവിതാവ് സൂര്യൻ തന്നെയാണ് ദേവത. നീ പൂർവികരുടെയും നായകനാണ്. നമ്മുടെ പൂർവികരുടെ എല്ലാം നായകൻ അത് തന്നെയാണ്. ഈ ലോകം ഇല്ലാതാകുന്നത് വരെ സൂര്യൻ തന്നെയാണ് ഇവിടെ എല്ലാവരുടെയും പണ്ടുള്ള ഋഷികളുടെയും നമ്മുടെ എല്ലാം കാര്യം നോക്കി നടക്കുന്നത്. നിനക്ക് മുകളിലായിട്ട് അവർ നിലനിൽക്കുന്നു. ആര്? പിതൃക്കളെല്ലാം.
പിതൃക്കളെല്ലാം അതിൻ്റെ കൂടെ തന്നെയാണുള്ളത്. സൃഷ്ടികർത്താവായ സവിതാവ് നിന്നിൽ നിന്നും നിന്നിൽ തേൻ തേൻ നിറച്ചു. സൃഷ്ടികർത്താവായ സവിതാവ്, നമ്മളെ സൃഷ്ടിക്ക് പിന്നിലുള്ളതും ആര് തന്നെയാണ്? സൂര്യൻ തന്നെ ആണ്. സൃഷ്ടിക്ക് നമ്മളെ സൃഷ്ടിക്ക് സൃഷ്ടിച്ചതും സൂര്യൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നെന്ന് പറയുന്നത്. ആ സമയത്ത് പോലാണ് നമ്മൾ ജനിച്ചത്. മരിക്കുന്നതും ഒരു പ്രത്യേക സ്ഥലത്ത് ഗ്രഹങ്ങളെല്ലാം വരുമ്പോഴാണ്. അപ്പോൾ സൃഷ്ടികർത്താവ് നിന്നിൽ തേൻ നിറച്ചു എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും നിറച്ചു തന്നു. ഒരു പൂവിൽ തേന് നിറക്കുന്നത് പോലെ നമ്മൾ എല്ലാ ഐശ്വര്യങ്ങളും നിർത്തി തന്നുകൊണ്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഗുണം നിറഞ്ഞ ഔഷധികളെയും ഭൂമിയെ ഭൂമിയെ സന്തോഷിപ്പിക്കട്ടെ. നമ്മളെ മാത്രമല്ല, ഭൂമിയിൽ നമ്മളെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഔഷധങ്ങളും തന്നിട്ടുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും കഷ്ടപ്പാടെല്ലാം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, രോഗങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്, അതിന് രക്ഷപ്പെടാനുള്ള മരുന്നുകളും എന്ത് തന്നിട്ടുണ്ട്, ഔഷധങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം സന്തോഷിപ്പിക്കട്ടെ. ഈ സവിതാവ് സ്വർഗത്തെ സ്പർശിച്ച് ഭൂമിയെ അധീനതയിൽ നിർത്തി അന്തരീക്ഷത്തെ നടുവിൽ നിർത്തിയിരിക്കുന്നു. അപ്പം ഈ സൂര്യനാണ് ഭൂമി, അന്തരീക്ഷം, സ്വർഗം ഇതിനെ വേർതിരിച്ചത്. താഴത്തെ ഭൂമി സൂര്യനിൽ നിന്നും അകന്ന് ഭൂമി സ്ഥാപിച്ചിട്ടുണ്ട്, അതിലാണ് നമ്മളുള്ളത്. സൂര്യനും ഭൂമിക്കും ഇടയ്ക്ക് എന്തിട്ടുണ്ട്? ഒരു അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കുള്ള അന്തരീക്ഷം, അന്തരീക്ഷത്തിലെല്ലാം പറവകളെല്ലാം ജീവിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ വിവാഹത്തിൽ വിമാനത്തിലെല്ലാം കയറിയിട്ട് അതിലെ പോയെന്ന് വരും. അതിൻ്റെ മുകളിൽ സൂര്യൻ്റെ പരിധിക്ക് അപ്പുറമുള്ള സ്ഥലത്തിനാണ് എന്തെന്ന് പറയുന്നത്? സ്വർഗം. അതിനെ സ്പർശിച്ചുകൊണ്ടാണ് ആര് നിൽക്കുന്നത്? സൂര്യൻ നിൽക്കുന്നത്. അതായത് സൂര്യന് അപ്പുറമാണ് സ്വർഗം. സൂര്യന് അപ്പുറമുള്ള സ്ഥലത്തിനാണ് സ്വർഗം എന്ന് പറയുന്നത്, സൂര്യൻ്റെ പരിധിക്ക് അപ്പുറമുള്ളത്. അപ്പോൾ അത് സൂര്യൻ എന്ത് ചെയ്യാണ്? അതിനെ സ്പർശിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ മൂന്നായിട്ട് തരംതിരിച്ചതും ആര് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. മൂന്നിലെ ദേവത വിഷ്ണുവാണ്. വിഷ്ണു എവിടെയാണോ അവിടെ ഞങ്ങൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു. വിഷ്ണു എന്ന് പറയുന്നത് നമ്മളെ നിയന്ത്രിക്കുന്ന ആ ശക്തി വിശേഷമാണ്. ഇവിടെ ഹരി ശ്രീഹരിയായിട്ട് അല്ലെങ്കിൽ ആ ശക്തിയായിട്ട് സൃഷ്ടിയുടെ പിന്നിലുള്ള പ്രേരക ശക്തിയായിട്ട് വിഷ്ണുവിനെ എടുക്കാം. നമ്മളെ അവിടെ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നു. അവിടെ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ എപ്പോഴേ എത്താൻ പറ്റുള്ളൂ? ഒന്നിക്ക് മരിച്ചാലെത്താം, അല്ലെങ്കിൽ മരിച്ചാൽ സൂര്യനിലേക്ക്. അത്തരത്തിലാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ അതിൽ നിന്നാണ് നമ്മൾ വന്നത്. തിരിച്ചങ്ങോട്ടേക്ക് പോകണ്ടെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ ആ ബ്രഹ്മവുമായി അല്ലെങ്കിൽ വിഷ്ണുവുമായിട്ട് നമുക്ക് ഒത്തുചേരാം. അത് നമ്മൾ ആഗ്രഹിക്കുന്നു. എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന ഈശ്വരൻ ആ അതീവ ചൈതന്യത്തോടെ തിളങ്ങുന്നു. അപ്പൊ ആ ഈശ്വരനാണ് എല്ലായിടവും നിറഞ്ഞിട്ടുണ്ട്. ആ ഈശ്വരനാണ് ഈ പ്രപഞ്ചമായി മാറിയത്. അത് തന്നെയാണ് ഈ പ്രപഞ്ചമായി മാറിയത്. ഈ ഇവിടെ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ആ ഈശ്വരനാണ്. അപ്പൊ അതുകൊണ്ട് അത് എല്ലായിടവും നിറഞ്ഞിരിക്കുന്നു, അതീവ ചൈതന്യത്തോടെ തിളങ്ങുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ ചൈതന്യം, സൂര്യൻ്റെ ചൈതന്യം, നമ്മിലുള്ള ചൈതന്യം എല്ലാമായിട്ട് തിളങ്ങുന്നത് ആ ഈശ്വരൻ തന്നെയാണ്. നിന്നിൽ നിന്നാണ് ബുദ്ധി ഉത്ഭവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് വേണ്ട ബുദ്ധി കിട്ടിയതും ആരാണ്? ആരിൽ നിന്നാണ്? അത് തന്നെയാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ സാധനം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നിലൊരു ബുദ്ധി ഉണ്ടാക്കും. ആ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ഞാൻ കണ്ടെത്തുന്നത്. അപ്പം ലോകത്തിൻ്റെ പുരോഗതിക്ക് എന്ത് വേണം? പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തണം. ആ ബുദ്ധി എന്നിലേക്ക് ഉണ്ടാക്കുന്നു. ഇവിടെ കർമ്മം ചെയ്യാനുള്ള ബുദ്ധി എന്നിലേക്ക് തന്നത് ആ ശക്തി വിശേഷമാണ്. തന്നിൽ നിന്നാണ് ബുദ്ധി ഉത്ഭവിച്ചതെന്ന് ഞാൻ അറിയുന്നു. ശക്തിയുള്ള വാണിയും സമ്മാനിച്ചത് നീ തന്നെ. നമുക്ക് സംസാരിക്കാനുള്ള ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കി ലോകത്തെ ബോധിപ്പിക്കുവാനുള്ള, പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള കഴിവ് നമുക്ക് തന്നതും ആ ഈശ്വരനാണ്. ആ ഈശ്വരനിലൂടെ നമ്മൾ നടത്തുന്ന പ്രഭാഷണങ്ങളാണ് ലോകത്തെ മാറ്റിമറിക്കുന്നത്. അപ്പം ലോകത്തെ മാറ്റിമറിക്കുവാൻ ചിന്തകരായവരുടെ ബുദ്ധിയിലൂടെ പല ആശയങ്ങളും ഉണ്ടാക്കിയിട്ട് അത് പുറത്തേക്കടിക്കുമ്പോൾ, പുറത്തേക്ക് അവർ വിളിച്ചു പറയുമ്പോൾ ലോകം അത് ഏറ്റെടുക്കും. അതിനനുസരിച്ച് ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന വിപ്ലവങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത് ഇത്തരം ചിന്തകന്മാരുടെ പ്രഭാഷണത്തിലൂടെയാണ്. അതുപോലെ പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങൾ പറഞ്ഞതിൻ്റെ ചിലമാരുടെ ശാസ്ത്രജ്ഞന്മാരുടെ ബുദ്ധിയിലൂടെ തെളിയിച്ചു കൊടുത്ത് അവരത് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ലോകം ശാസ്ത്രീയമായി പുരോഗമിക്കാൻ തുടങ്ങിയത്. സമ്പത്തിനാൽ നീ ഞങ്ങളെ സന്തോഷിപ്പിക്കും. അങ്ങനെ ലോകം പുരോഗമിക്കുന്നു, സമ്പത്ത് വർദ്ധിക്കുന്നു, നമ്മളെ സന്തോഷിപ്പിക്കുന്നു. ബ്രഹ്മത്വം മനസ്സിലാക്കുന്നവരുടെ എണ്ണം കൂടി വരട്ടെ. അങ്ങനെ അങ്ങനെ ഒരു ശക്തിയുണ്ട് എന്നുള്ള ശക്തിയുള്ള ആ ആ ശക്തിയെ, ആ ബ്രഹ്മത്തെ തിരിച്ചറിയുന്നവരുടെ എണ്ണം കൂടി വരട്ടെ. അങ്ങനെയുള്ള ഒരു ശക്തിയാണ് നമ്മളെ സൃഷ്ടിച്ചതും നമ്മളെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ നിയന്ത്രിക്കുന്നതും നമ്മളെ ചിന്തകളിലോട്ട് ഓരോ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിക്കുന്നതും എന്നെല്ലാമുള്ള ആ ശക്തി വിശേഷത്തെ നമ്മൾ കണ്ടെത്തട്ടെ എന്ന് പറയുന്ന ബ്രഹ്മജ്ഞാനം നേടാൻ തന്നെയാണുള്ള ആഹ്വാനമാണ്. ഇപ്പം ബുദ്ധിയുള്ളവരുടെ എണ്ണം കൂടട്ടെ, ക്ഷാത്രത്വമുള്ളവരും കൂടട്ടെ, ക്ഷത്രിയ സ്വഭാവമുള്ളവരും അധർമ്മത്തിനെതിരായിട്ട് പോരാടാൻ കഴിവുള്ളവരും ലോകത്തിൽ നടക്കുന്ന തെറ്റുകുറ്റങ്ങളെ അധർമ്മങ്ങളെ കണ്ടിട്ട് ധീരമായിട്ട് മനുഷ്യരെ നയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ളവരും ഉണ്ടാകട്ടെ. ദീർഘായുസ്സുള്ള പ്രജകളും ഉണ്ടാകട്ടെ. അതുകൂടെ ജനത്തിന്, ആ ജനങ്ങൾക്കെല്ലാം നല്ല ദീർഘായുസ്സും ഉണ്ടാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ.
ഇനി നാലില് അങ്ങനെ എല്ലാം അറിയുന്ന ഈശ്വരൻ്റെ പ്രവർത്തികളെ മനസ്സിലാക്കുക. അപ്പം നമ്മൾ എന്ത് വേണം? എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്ന ശക്തിവിശേഷം, നമ്മിൽ തന്നെയുള്ള ശക്തിവിശേഷം, നമ്മളായി മാറിയ ശക്തിവിശേഷം, നമ്മളെ ഉള്ളിൽ കൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ശക്തിവിശേഷത്തെ മനസ്സിലാക്കുക. ഇതിനു വേണ്ടിയാണ് വേദങ്ങളും പുരാണ കഥകളെല്ലാം ശ്രമിക്കുന്നത്. നാം ആ ഈശ്വരനാണ്, ഈശ്വരനാണ് നമ്മളുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നത്. ഞാനെന്ന ചിന്ത വെറും തോന്നലാണ്. നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ആ ഞാനെന്ന ചിന്തയുണ്ടാക്കുന്നത്. അല്ലാതെ ഞാനെന്നതിന് വലിയ പ്രയത്നവും പ്രാധാന്യമൊന്നുമില്ല. അത് തീരുമാനിക്കുന്ന കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ നിന്ന് മാറ്റാൻ ഒരു പരിപാടി ചെയ്താലും രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മൾ ചെയ്യേണ്ട ചെയ്തേ പറ്റൂ, നമ്മൾ അനുഭവിക്കേണ്ട അനുഭവിച്ചേ പറ്റൂ. മാറേണ്ട സമയത്തുമ്പോൾ സമയമനുസരിച്ച് മാറുകയും ചെയ്യും. ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുക. അവനായി വ്രതം അനുഷ്ഠിക്കുക. നമ്മുടെ കർമ്മങ്ങളെല്ലാം ഒരു വ്രതം പോലെ അവനായിക്കൊണ്ട് ചെയ്യണം. അവൻ നമ്മളെ സൃഷ്ടിച്ചത് ഒരു കർമ്മം ചെയ്യാനാണ്, ആ ലോക പുരോഗതിക്കാണ്. അതുകൊണ്ട് ലോക പുരോഗതിക്കായിട്ട് നിസ്വാർത്ഥ കർമ്മം അവനായി ചെയ്യുക. ആ അവനിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതിനാണ് വ്രതം എന്ന് പറയുന്നത്. കർമ്മോത്സുകരായി പ്രവർത്തിക്കുന്നവർക്ക് അവൻ സുഹൃത്താണ്. അങ്ങനെ ആ കർമ്മം ചെയ്യുന്നവർക്ക്, നിസ്വാർത്ഥ കർമ്മം ചെയ്യുന്നവൻ്റെ സുഹൃത്താണ് അവൻ. ആ കാരണം അവൻ്റെ കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ജനിപ്പിച്ച് എന്തൊരു കർമ്മം ചെയ്യാനാണോ അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അവൻ കൂടെ ഉണ്ടാവും സുഹൃത്തായിട്ട്. അല്ല ഞാനെൻ്റെ ചിന്ത എന്ന് വെച്ച് നീങ്ങിയാൽ അവൻ്റെ സപ്പോർട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. അഞ്ചില് എല്ലാം നോക്കിക്കാണുന്ന വിഷ്ണുവിനെ ആ ഋഷികൾ ദർശിച്ചിരിക്കുന്നു. ആ എല്ലാം നോക്കിക്കാണുന്ന വിഷ്ണുവിനെ, അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളെയും നോക്കിക്കണ്ട് നടത്തുന്ന ആ ശക്തി വിശേഷത്തെ എന്ത് ചെയ്തിരിക്കുന്നു? ദിവ്യ ഋഷികൾ ദർശിച്ചിരിക്കുന്നു. ഋഷികളത് മനസ്സിലാക്കി. എല്ലാം അവനാണ് ചെയ്യിപ്പിക്കുന്നത്, നമുക്കിതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല, അവൻ വിചാരിക്കുന്ന മാതിരിയേ കാര്യം പോകുന്നുള്ളൂ എന്ന സത്യം ഋഷികൾ ദർശിച്ചിരിക്കുന്നു. ദിവ്യ ചക്ഷുസ്സുകളോടെ അവൻ അവിടെ നിലയുറപ്പിച്ചിരുന്നു. എല്ലാം കണ്ടുകൊണ്ട് ആ ശക്തിവിശേഷം അവിടെ നിൽക്കുന്നുണ്ട്. അത് ഋഷികൾ മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം അവൻ്റെ വീക്ഷണത്തിൽ എന്താണോ ഉള്ളത് അത്തരത്തിൽ മാത്രമേ ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ, അല്ലാതെ ഒന്നും നടക്കാൻ പോകുന്ന ആരെങ്കിലും അതിനെതിരായിട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാര്യം പോക്കാണ്.
ഇനി യജ്ഞകർത്താവിനെ പറ്റിയാണ് ദേവത. യജ്ഞം, യജ്ഞകർത്താവ് നല്ല ശീലങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. യജ്ഞം ചെയ്യുന്നവൻ, നല്ല യജ്ഞം ചെയ്യുന്നവന് നല്ല ശീലങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അപ്പം നല്ല യജ്ഞം ചെയ്യുന്നവര് അവർ നല്ല ശീലമായിരിക്കും. കാരണം അവരുടെ ലക്ഷ്യം എന്തായിരിക്കും? അവൻ്റേതായ ഒരു താല്പര്യം ഉണ്ടാവില്ല. ലോക നന്മക്കായിട്ട് അവനെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഫലത്തെപ്പറ്റിയൊന്നും ചിന്തിക്കുകയില്ല. അപ്പം നല്ല ശീലങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. എല്ലാ ഭാഗത്തു നിന്നും ദിവ്യാനുഭൂതി അവനിലുണ്ടാകട്ടെ. അവനിൽ നിന്ന്, അവനിലെ എല്ലാ സ്ഥലത്തു നിന്നും ദിശകളിൽ നിന്നും അവന് ദിവ്യാനുഭൂതികൾ ഉണ്ടാകട്ടെ. എല്ലായിടത്തു നിന്നും സമ്പത്തും സമൃദ്ധിയും അവനിലെത്തട്ടെ. അങ്ങനെ നീങ്ങുന്നവർക്ക് സമ്പത്തും സമൃദ്ധിയും ലഭിക്കട്ടെ. അങ്ങനെ നിസ്വാർത്ഥമായി കർമ്മം ചെയ്യുന്നവരെന്തേ ചെയ്യുള്ളൂ? ലോകത്തിന് ഗുണമുള്ള കാര്യങ്ങളെ ചെയ്യുള്ളൂ. അപ്പൊ സമ്പത്തും സമൃദ്ധിയെല്ലാം ഉണ്ടാകും. എല്ലാത്തവരും എനിക്ക് വേണ്ടി എന്ന് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന കർമ്മങ്ങൾ കർമ്മങ്ങൾ ചെയ്യും. നാട് മുഴുവൻ കുട്ടിച്ചോറ, വിദ്വേഷങ്ങളും എതിർപ്പുകളും പരസ്പരം തെറി പറച്ചിലും മറ്റുള്ളവരെ ചൂഷണം ചെയ്യലുമെല്ലായിട്ട് ലോകം നശിക്കും. നമുക്ക് വേണ്ടി എന്ന് ചിന്തിച്ച് ചെയ്യുമ്പോൾ. എന്നാൽ ലോകനന്മക്കായി ചെയ്യുന്നവർക്ക് ഒരിക്കലും ലോകത്തെ നശിപ്പിക്കാൻ പറ്റില്ല. പരിസര മലിനീകരണം ഉണ്ടാക്കുകയില്ല. സ്വർഗത്തിൻ്റെ സന്താനമായ നിന്റെ അഭയം ഭൂമിയാകുന്നു. അങ്ങനെയുള്ള വ്യക്തികളുടെ സ്വർഗത്തിൻ്റെ സന്താനമാണ്. സ്വർഗത്തിൽ നിന്നാണ് അങ്ങനെയുള്ള വ്യക്തികൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. നിന്റെ അഭയം എവിടെയാണുള്ളത്? ഈ ഭൂമിയാണ് നിന്റെ അഭയകേന്ദ്രം. ഈ കാണുന്ന വന്യമൃഗങ്ങളും നിനക്ക് അധീനനാണ്, അധീനമാണ്. അങ്ങനെയുള്ളവർക്ക് അധീനമായിരിക്കണം ഈ വന്യജീവികളെല്ലാം. അവരെന്ത് ചെയ്യും? അവരെ പരിപാലിക്കും. ഇനി ഏഴ്, അഭയം ചോദിച്ചെത്തുന്നവന് ത്വഷ്ടാവ് സംരക്ഷണം നൽകണം, നൽകുന്നു. ത്വഷ്ടാവ് സൂര്യനാണ്. സൂര്യനാണ് നമുക്ക് അഭയം നൽകുന്നത്. ത്വഷ്ടാവ് എന്ന് പറഞ്ഞാൽ സൂര്യൻ. സൂര്യനാണ് നമ്മുടെ അഭയകേന്ദ്രം. നമ്മളെ സംരക്ഷിക്കുന്നത് സൂര്യനാണ്. സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങൾ നല്ലയിടത്ത് വരുമ്പോൾ നമുക്ക് നല്ല ഗുണങ്ങൾ കിട്ടും. മോശമായി വരുമ്പോൾ ചിലപ്പോൾ ആ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം അത് അങ്ങനെയാണ്. ഗ്രഹങ്ങളിങ്ങ് ചുറ്റുമ്പോൾ ചിലയിടത്ത് മോശം വരും. അല്ലാതെ ചുറ്റാതെ ഇരിക്കാനും പറ്റില്ല, ജീവജാലങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായ ചില ദോഷങ്ങൾ ഉണ്ടാകും. പക്ഷേ നമ്മുടെ സംരക്ഷണം എപ്പോഴും ത്വഷ്ടാവിലാണ് കിടക്കുന്നത്.
ദിവ്യ വസ്തുക്കൾ നിനക്കായി നമ്മുടെ യജ്ഞത്തിൽ നിന്നും ലഭിക്കട്ടെ. അപ്പം നമ്മൾ കർമ്മം ചെയ്തു കൊടുക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ആ ത്വഷ്ടാവിന് വേണ്ടിയാണ്, കാലത്തിന് വേണ്ടിയാണ്. കാലം ത്വഷ്ടാവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ യജ്ഞം ചെയ്യുന്നത് കാലത്തിന് വേണ്ടിയാണ്. അതിനനുസരിച്ച് കാലം എന്താകും? പുരോഗമിക്കും, നാട് പുരോഗമിക്കും. അതിനു വേണ്ടിയാണ് നമ്മൾ ഹവിസ്സുകൾ അർപ്പിക്കുന്നത്, നമ്മൾ യജ്ഞം ചെയ്യുന്നത്. നിനക്കായി അർപ്പിക്കുന്ന ഹവിസിൽ നിന്നും നിനക്ക് ക്ഷേമം അനുഭവിക്കട്ടെ. അപ്പോൾ എനിക്കായിട്ടല്ല ഞാൻ കർമ്മം ചെയ്യുന്നത്, ആ ശക്തി സൂര്യന് വേണ്ടിയാണ്. സൂര്യനാണ് നമ്മളെ നയിക്കുന്നത്. സൂര്യന് വേണ്ടിയാണ് ഞങ്ങൾ കർമ്മം ചെയ്യുന്നത്. സൂര്യൻ ഉദിക്കുന്നത് നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കാനാണ്. കർമ്മം അതിനായിക്കൊണ്ട് അർപ്പിച്ച് ചെയ്യിപ്പിക്കുക. സൂര്യനായിക്കൊണ്ട്, ലോകത്തിനായിക്കൊണ്ട്, എൻ്റെ എനിക്ക് എന്നുള്ള ചിന്ത മാറ്റിവെക്കുക, എന്നിട്ട് കർമ്മം ചെയ്യുക. ക്ഷേമം, നിനക്ക് ക്ഷേമം അനുഭവിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ഈ ലോകം ക്ഷേമമുണ്ടായിരിക്കും, ലോകത്തിൽ ഉന്നതി ഉണ്ടായിരിക്കും, എല്ലാവർക്കും അനു അനുഭവിക്കാൻ പറ്റും. ഇനി എട്ട്, ഇവിടെ ബൃഹസ്പതിയാണ് എട്ടിലെ ദേവത. ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഗുരു എന്ന് പറയാം, അല്ലെ ജ്ഞാനമാണ്. എല്ലാ യജ്ഞങ്ങളെയും ദേവന്മാരാണല്ലോ ലോക പുരോഗതിക്കായിട്ട് ശ്രമിക്കുന്നത്, അവരുടെ ഗുരു. ആ ഗുരുവാണ് എല്ലാം ഉപദേശിക്കുന്നത്, ജ്ഞാനം. ആ നിന്റെ ഐശ്വര്യം സന്തുഷ്ടമാകട്ടെ. അപ്പം ആ ബൃഹസ്പതി സന്തുഷ്ടമായാൽ, അത് ഐശ്വര്യപൂർണനാണെങ്കിൽ ലോകം പുരോഗമിക്കും, ദേവതകളുടെ യജ്ഞമെല്ലാം നല്ല ഭംഗിയായിട്ട് മുന്നോട്ടേക്ക് പോകും. കഴിഞ്ഞ ഒരു കഥയിൽ നമ്മൾ കണ്ടു, ശുക്രാചാര്യരുടെ ശക്രിയ ശക്തി ആർജിച്ചപ്പോഴാണ് മഹാബലി ദേവന്മാരെയെല്ലാം ഓടിച്ചത്. ദേവന്മാർ ബൃഹസ്പതിയുടെ അടുത്ത് ചെന്നു. അന്നേരം പറഞ്ഞു, ഇപ്പം നിൻ്റെ സമയം ശരിയല്ല, അതുകൊണ്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചോ എന്നാണ് പറഞ്ഞത്. അപ്പം ബൃഹസ്പതി ഐശ്വര്യപൂർണ്ണമാട്ടെ എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയുടെ സമയം വരട്ടെ, അപ്പോൾ ദേവന്മാർ ശക്തിയാകും. അപ്പോൾ എന്ത് പറ്റും? ഞങ്ങളിലെ ഐശ്വര്യം നിലനിൽക്കും. അപ്പോൾ നമ്മളുടെ ഐശ്വര്യം ഭൂമിയിൽ എല്ലാവരുടെയും ഐശ്വര്യം നിലനിൽക്കും. അത് എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് പറയണം. അങ്ങനെ എപ്പോഴൊന്നും നിലനിൽക്കില്ല. കുറച്ച് ചില ഇടക്ക് കയറിയിട്ട് മഹാബലി അല്ലെ അസുരന്മാർ കയറിയിട്ട് അവരെ കാലം വരുമ്പോൾ അവർ പാരവെക്കും. അതുകൊണ്ട് ആഗ്രഹമാണ് എപ്പോഴും നിലനിൽക്കട്ടെ, നീ തന്നെ ശക്തിയായിട്ട് അവിടെ നിൽക്കുക. ദേവന്മാർക്ക് അൽപ്പിക്കുന്ന ഹവിസുകളോട് പറയുകയാണ്, നിയമാവലിയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നിന്നെ ഞാൻ നമ്മൾ മോചിപ്പിക്കുന്നു. അപ്പോൾ ദേവന്മാർക്ക് നൽകുന്ന ഹവിസ്സുകൾ പൂർണ്ണമാണ്ടിക്കൽ എന്ത് വേണം? നിയമാവലികളിൽ ചുറ്റിപ്പെട്ട് കിടക്കുമ്പോൾ, അതായത് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും വിഫലമായി പോയി പോകും, നടക്കില്ല. പല പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ഉണ്ടാകും, അസുരന്മാരെ തടസ്സം ചെയ്യും. പക്ഷെ അത് നമ്മൾ തന്നെ സാധിപ്പിച്ചിട്ട് തരുന്നാണ് പറയുന്നത്. നിങ്ങൾ അതിൽ നിന്ന് മോചിപ്പിക്കുന്നുവെന്ന് പറഞ്ഞാൽ നമ്മൾ യത്നം ചെയ്തിട്ട് ആ പ്രതിബന്ധങ്ങളെ മറികടന്നിട്ട് നിങ്ങളെ രക്ഷിക്കും, ദേവതകളുടെ സപ്പോർട്ടായിട്ട് നിൽക്കും. അപ്പോഴാണ് ലോകം പുരോഗമിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ഹവിസർപ്പിച്ചു കഴിഞ്ഞാൽ ഫലം കിട്ടണമെന്നൊന്നുമില്ല. അനുകൂല സമയത്തുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് നല്ല ചെയ്താലും ഫലം കിട്ടാൻ പോകുന്നുള്ളൂ. അനുകൂല സമയത്തുമ്പോൾ അത് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ നിങ്ങളെ മോചിപ്പിക്കും ഈ നിയമ തടസ്സങ്ങളിൽ നിന്നെല്ലാം. നിയമ തടസ്സം എന്ന് പറഞ്ഞാൽ ഗ്രഹം മോശമായി നിൽക്കുമ്പോൾ അസുരന്മാരുടെ കാലഘട്ടമാണെങ്കിൽ നമ്മൾ വിചാരിച്ചാലും എന്ത് കർമ്മം ചെയ്താലും നാട്ടിൽ ദോഷമേ ഉണ്ടാവുള്ളൂ. അസുരന്മാരെ നേരിടാനൊന്നും പറ്റില്ല. നല്ല സമയം വരുമ്പോൾ നമ്മൾ തന്നെയാണ് നേരിട്ടിട്ട് നല്ല നിലയിലേക്ക് എത്തുന്നത്. നിങ്ങൾ മനുഷ്യരെ പോലെ ധൈര്യമുള്ളവരായിട്ട് മാറുക. ദേവന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് മോശ സമയമെല്ലാം വരും, നമ്മൾ സഹായം നമ്മൾ സഹായിക്കുന്നുണ്ട്, നമ്മളെപ്പോലെ തന്നെ നിങ്ങളും എന്തായിരിക്കണം, എപ്പോഴും ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം. അസുരന്മാരെ പേടിച്ചിട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സമയം വരുമ്പോൾ രക്ഷപ്പെടുകയും ചെയ്യും. ഇനി ഒമ്പത്. ഒമ്പതിൽ നേരത്തെ പറഞ്ഞ തന്നെയാണ്, സൂര്യനാണ് നമ്മളെ പോഷിപ്പിക്കുന്നവരുടെയും ആഹ്വാനം നൽകുന്നവരുടെയെല്ലാം മധ്യത്തിൽ സ്ഥിതി സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മളെയാണ് സമൂഹത്തിൽ പോഷിപ്പിക്കുന്ന തരത്തിലും നമ്മളെ ആശ്വാസം നൽകുന്ന തരത്തിലെല്ലാം സ്ഥാപിച്ചിരിക്കുകയാണ്. പക്ഷെ അതിൽ നിന്ന് ചിലപ്പോൾ മുകളിലോട്ടേക്കും പോകും, ചിലപ്പോഴും താഴോട്ടേക്കും പോകും. അവൻ നമുക്ക് അനുഗ്രഹം ചൊരിയുന്നു. അവൻ നമുക്ക് അനുഗ്രഹം ചെയ്യുമ്പോൾ നമ്മൾ ഉയരത്തിലേക്ക് പോകും. സവിതാവിനെ സസ്യങ്ങളുടെയും പ്രജകളുടെയും മധ്യത്തിലായി അർപ്പിക്കുന്നു. സസ്യങ്ങളുടെയും പ്രജകളുടെയും മധ്യത്തിൽ നിൽക്കുന്ന ശക്തിവിശേഷമാണ് ആര്? സൂര്യൻ. അപ്പം ജീവനുള്ള വസ്തുക്കളെ തന്നെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, സസ്യങ്ങൾ, ജന്തുക്കൾ. നമ്മൾ നമുക്കേ ബുദ്ധിയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ജീവനുള്ള വസ്തുക്കളാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്നും നമ്മൾ ധരിച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ടിൻ്റെയും ഇടയിലാണ് നമ്മളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ മാതാപിതാക്കൾ ഒരേ ജനന പ്രജനനമാണ്. പക്ഷേ സസ്യങ്ങളും മനുഷ്യരും എല്ലാം ഒരേ ജനിതക ഘടനയിൽ നിന്നാണ്, അവരുടെ മാതാപിതാക്കൾ ഒരേ ജനിതക ഘടനയിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ സസ്യങ്ങളുണ്ടായി, ആദ്യം സസ്യങ്ങളുണ്ടായി, പിന്നെ അതിൻ്റെ ജനിതക ഘടനയിൽ നിന്ന് തന്നെയാണ് മനുഷ്യരും ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇത് ഏത് സിദ്ധാന്തമാണ്? പരിണാമ സിദ്ധാന്തമാണെന്ന് പറയേണ്ടി വരും. കാരണം എല്ലാത്തിൻ്റെയും ജനിതക ഘടന ഒന്നിൽ നിന്ന് അതേ ഘടന, അതായത് ജീവനുള്ള സസ്യങ്ങൾക്കെല്ലാം ഒരു ജനിതക ഘടനയുണ്ട്. നമ്മൾ ഈ ക്രോമസോം എന്നെല്ലാം പറയും, ജീന് എന്നെല്ലാം എല്ലാത്തിനും അതെല്ലാം ന്യൂക്ലിയസും അങ്ങനത്തെ എല്ലാം എല്ലാത്തിനും ഉണ്ട്. ഒരു തരം ആ തരത്തിലാണ് ജീവനുള്ള വസ്തുക്കൾ എന്ന നിലയിൽ ഇതിൻ്റെ എല്ലാം ജനിതക ഘടന ഒന്ന് തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. സസ്യങ്ങളിലും ജനങ്ങളെ എല്ലാത്തിൻ്റെയും പിതാക്കന്മാരും ഒന്ന് തന്നെയാണ്, മാതാപിതാക്കൾ. അതുകൊണ്ട് സഖാക്കളായി സഹകാരികളായി നിങ്ങൾ വർത്തിക്കുക. അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? നിങ്ങളുടെ സഖാക്കളാണ്, സഹോദരങ്ങളാണ്. ആ നിലയിൽ സസ്യങ്ങളെ കാണണം. സസ്യങ്ങളെല്ലാം സഹോദരങ്ങളായിട്ട് സഖാക്കളായിട്ട് കാണണം, സഹചാരികളായിട്ട് വർത്തിക്കണം. എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്ന ഈശ്വരനെ സന്തോഷത്തിനായി അശ്വിനി പുഷാദേവന്മാർ എന്നെ ശുദ്ധമാക്കട്ടെ. അശ്വിനി ദേവന്മാരെന്നെല്ലാം ബലങ്ങളാണ്, പുഷാദേവനെല്ലാം. അപ്പൊ സസ്യങ്ങളെ ജീവജാലങ്ങളെ എല്ലാം ഈശ്വരൻ എന്ത് ചെയ്യാണ്? അനുഗ്രഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കട്ടെ എന്ന് പറയുകയാണ്. അശ്വിനി ദേവന്മാരെല്ലാം നമ്മളെ മനസ്സിലും ശുദ്ധതയുണ്ടാക്കട്ടെ. അങ്ങനെ ഒരു സമീപനത്തോടു കൂടി എല്ലാത്തിനെയും നമ്മുടെ സഹജീവികളായി കണ്ടുകൊണ്ട് സസ്യങ്ങളെ അടക്കം സഹജീവികളായി കൊണ്ട് ജീവിക്കുവാനുള്ള അവസരം, ഒരു ചിന്താഗതി ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. ഇനി പത്തിൽ പറയുകയാണ്, നന്നായി ചിന്തിക്കുന്നവർ അറിവിൻ്റെ ഉത്ഭവസ്ഥാനമാകുന്നു. ചിന്തിക്കുന്നവരാണ് അറിവിൻ്റെ ഉത്ഭവം. നല്ലവണ്ണം ചിന്തിച്ചു കഴിഞ്ഞാലേ ജ്ഞാനം വരികയുള്ളൂ. നിങ്ങളിൽ അറിയാനുള്ള രുചിയുണ്ടാകട്ടെ. അതുകൊണ്ട് എന്ത് വേണം? ജ്ഞാനം നേടാനുള്ള രുചി നിങ്ങൾക്കുണ്ടാകണം. അല്ലാതെ വല്ലവരും പറയുന്നതും കേട്ട് പാട് നടക്കാൻ ശ്രമിക്കരുത്. നിന്റെ ജ്ഞാനം ഈ നിന്റെ ശ്വാസം ഈ ജ്ഞാനവുമായി ഇഴുകിച്ചേരട്ടെ. ഈ പ്രപഞ്ച രഹസ്യവുമായിട്ട് നിന്റെ ശ്വാസം ഇഴുകിച്ചേരട്ടെ. നിന്റെ അറിവ് ഈ പ്രപഞ്ച രഹസ്യവുമായിട്ട് ഇഴുകിച്ചേരട്ടെ. നിന്റെ ഇന്ദ്രിയങ്ങൾ ഈ ആരാധനയുമായി ഇഴുകിച്ചേരട്ടെ. നിന്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം എല്ലാം ഈ പ്രപഞ്ചത്തിന് ജ്ഞാനത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കണം. അല്ലാതെ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങളെ വിട്ടുകൊടുക്കരുത്. അതിനെയെല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം.
നിന്റെ അനുഗ്രഹത്താൽ, ഏത്? ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ യജമാനൻ്റെ മോഹങ്ങൾ സഫലമാകട്ടെ. അതെല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ തന്നെയാണ് സംഭവിക്കുന്നത്. എന്തു പറ്റും? യജമാനൻ്റെ, യജമാനൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളെ മുകളിലുള്ളവരുടെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ആ ശക്തി വിശേഷം ആഗ്രഹിക്കുന്ന കാര്യം മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ ആ ശക്തി ആഗ്രഹിക്കുമ്പോൾ നമ്മളിൽ ഉന്നതിയും ഉണ്ടാകും.